ഞാൻ പവർ ഗ്രൂപ്പിൽ പെട്ടയാളല്ല ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടൻ മോഹൻലാൽ മാധ്യമങ്ങളെ കാണുന്നു നമുക്ക് ആ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരൊക്കെയാണെന്നൊക്കെ അറിയട്ടെ എന്നാലല്ലാതെ എന്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പവർ ഗ്രൂപ്പിൽ പെട്ട ഒരാളല്ല എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല ഇങ്ങനെ അറിയ അറിയുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് നമുക്ക് ആ റിപ്പോർട്ട് വരട്ടെ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ ഞാൻ ഞാനിങ്ങനെയാണ് കാണുന്നത് ഈ റിപ്പോർട്ട് എന്നെ വിളിച്ചതാണ് ഞാൻ പോയി സംസാരിച്ചിട്ടുണ്ട് അതെങ്ങനെ അത് ഒരു പിന്നെ എങ്ങനെ ഒരു ഗോപ്യമായി വെച്ചിരിക്കുന്നത് അതാണ് ആ റിപ്പോർട്ടുകളിൽ പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ നമുക്ക് എങ്ങനെയാണ് പറയുന്നത് അത് കോടതിയിൽ ഇരിക്കുന്ന ഒരു കാര്യമാണ് അവരത് പഠിച്ചിട്ട് പറയട്ടെ എനിക്കില്ലേ നിങ്ങൾക്ക് വെള്ള അറിവാണ് എനിക്കും അങ്ങനെ പൊതുസമൂഹത്തിനൊന്നും ബോധ്യമായിട്ടില്ല നിങ്ങൾ അങ്ങനെ പറയരുത് നിങ്ങൾ പൊതുസമൂഹത്തിന് ബോധ്യമായി അങ്ങനെ പറയും പൊതുസമൂഹത്തിന് ബോധ്യമാകരുത് അതിനുള്ള ശ്രമങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് ഞാൻ പറയുന്ന ഒന്ന് ശ്രമിക്കാം എന്നെ പറയാൻ സമയോട്ടാ എല്ലാരും മാഷ പിടിക്കാവൂലേ അല്ലടാ ഇത്തിരി പച്ചക്കറിയും മേടിക്കണം എനിക്കൊന്ന് പോകണം മനസ്സിലായി അല്ല ബാക്കി പച്ചക്കറി മതി നേരെ ഇറക്കിയാൽ ഇതെല്ലാം അവിടെ കിട്ടും സന്തോഷിക്കണ്ട മിനിമം ും സ്റ്റേഷനറി ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഫാൻസി ജുവലറി ബേക്കറി ആൻഡ് സ്വീറ്റ്സ് ഫാഷൻ ആൻഡ് കോസ്മെറ്റിക്സ് എലക്ട്രാണിക് പ്രോഡക്ട്സ് അന് ഹോം അപ്ലൈൻസെസ് ബ്യൂട്ടി പാർലർ അന്റ് കഫറ്റീരിയാ ഷാപ്പിംഗ് ഈസി ആ കൺ ഇനി എംസിപി സൂപർ മാര്ക്കെ സൂപർ മാര്ക്കെട അറരാ